ഇത് ഈ കരയിൽ പുതിയതാണല്ലോ.
പിന്നീടവൾ ഞാൻ നോക്കാം. ഇങ്ങിതാ.
വ്യക്തമായിട്ടൊന്നും കാണുന്നില്ലേ?
ഇങ്ങിതാ, ഞാൻ നോക്കാന്ന് പറഞ്ഞില്ലേ.
പകച്ചു പോയി എന്റെ ബാല്യം.
പോകുമ്പോ
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഒച്ച വയ്ക്കില്ലെന്ന് അണ്ണാ, ഞാൻ കണ്ടണ്ണാ. കണ്ടോടാ കണ്ടോടാ, കണ്ടു, ഞാൻ കണ്ടു.
ഈ കണ്ണിലേക്ക് നോക്കിയേ, പാവയ്ക്ക തോട്ടം കണ്ട. രണ്ട് പാവയ്ക്ക തൂങ്ങിക്കിടക്കണ.
நீங்களும் அப்படி நினைச்சீங்க இல்லையா? ஆமாம் சார். அப்ப நானும் அந்த மாதிரி நினைச்சதுல தப்பு இல்லையே? இல்லை சார்.
ആണല്ലേ? എല്ലാവർക്കും എന്നെ മതി.
നിനക്കൊക്കെ പ്രാന്താണ് പെണ്ണുങ്ങളുടെ പിന്നാലെ പോവാൻ.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ.
കൊറേ നേരമല്ലോ തുടങ്ങിയിട്ട്, എന്ത് കാണാനാ?
ഈ വേഷത്തിൽ കാണാൻ നല്ല ഭംഗിയാ.
നീ ഒന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലടാ.
ഇതുപോലൊരു മുതലിനെ ഞാൻ ആദ്യമായിട്ട് കാണണ.
എന്തോടാ പറഞ്ഞേ?
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ.
എന്റെ ഈശോയെ ഒന്ന് വാടച്ചു വെക്കണ്ടായിരുന്നോരെ. ആശ്രയിരിക്കണ പോലെ വായി തുറന്നിരിക്കണത്. അയ്യോ.